നമസ്കാരം, മലനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ആതിര അനിൽ. കേരളത്തിൽ വലിയ രീതിയിൽ ചലനം സൃഷ്ടിച്ച ഒന്നാണ് endosulphan. ഇത്തരത്തിൽ എൻഡോസൾഫാന്റെ വ്യാപക ഉപയോഗത്തിന്റെ ഇരകളായി ഇന്നും ഒരുപാട് കുഞ്ഞുങ്ങൾ നിലകൊള്ളുന്നു. കീടനാശിനി പ്രയോഗത്തിന്റെ ഇരകളായി വരുന്ന ഒരുപാട് കുഞ്ഞുങ്ങളെ നമുക്ക് ഇന്നും കാണാൻ സാധിക്കുന്നതാണ്. തലമുറകളോളം പിന്തുടരുന്ന ഒരു മഹാവിപത്തായ എൻഡോസൾഫാന്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് കുരുന്നുകൾ ഇന്നും ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ വിലപിക്കുന്നു. അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഒരു മാധ്യമങ്ങളും ശ്രമിക്കുന്നില്ല. ഇപ്പോഴും അവരുടെ വേദന കാണാൻ ആരും തയ്യാറാവുന്നില്ല. ആ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന അമ്മമാരുടെ കണ്ണീര് കാണാൻ ആരും തയ്യാറാവുന്നില്ല. കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു കുടുംബം കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന മാതാപിതാക്കളുടെ വേദന നിറഞ്ഞ ജീവിതത്തെ കണ്ടില്ലെന്ന് നടിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു. മനുഷ്യന്റെ മൃഗീയതയുടെ, അവരുടെ കൊടും ക്രൂരതയുടെ പാത്രമാവേണ്ടി വരുന്നു ഈ കുരുന്നുകൾ. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന kasargodu ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ endosulphan ദുരിതം അനുഭവിക്കുന്നവരുള്ളത്. ഇടുക്കി ജില്ലയിലും ദുരിതം അനുഭവിക്കുന്നവർ ഏറെയാണ്. ഈ വർത്തമാനകാലത്ത് ഇത്തരത്തിൽ കീടനാശിനികളും മായങ്ങളും എല്ലാം തുടരുന്ന ഒരവസ്ഥ തന്നെയാണ് നാം കാണുന്നത്. ഭക്ഷണം വിഷമാകുന്ന ലോകത്താണ് നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. പല പല പേരുകൾ മാറിയും ഇന്നും നാം കഴിക്കുന്നത് ഇത്തരത്തിൽ വിഷം തന്നെയാണ്. കിച്ചൺ ട്രഷേഴ്സ്, നിറപറ, ഈസ്റ്റേൺസ് തുടങ്ങിയ വൻകിട കമ്പനികൾ പോലും ഇത്തരത്തിൽ വിഷമാണ് ജനങ്ങളിൽ എത്തിക്കുന്നത് എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി രണ്ടു വർഷം മുൻപ് മലനാട് ടി വി നടത്തിയ യാത്രയായിരുന്നു ക്യാമ്പസുകളിലൂടെയുള്ളൊരു യാത്ര.
മലനാട് ന്യൂസ് ഒരുക്കുന്ന കേരള നവോത്ഥാന മാധ്യമ യാത്ര.
ഫുഡ് അഡൾട്രേഷൻ എന്ന് പറയുന്നത് വധശിക്ഷ കൊടുക്കാൻ പറ്റുന്ന തെറ്റായിട്ട് വേണം പരിഗണിക്കാൻ എന്നാണ് മലനാട് ടിവിക്ക് പറയാനുള്ളത്.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ മണ്ണും വെള്ളവും വായുവും മലിനമാക്കുന്നവർക്കെതിരെ മലനാട് ന്യൂസ് ഒരുക്കുന്ന കേരള നവോത്ഥാന മാധ്യമ യാത്ര.
പച്ചക്കറി, മീൻ, മുട്ട, ഇറച്ചി എന്ത് സാധനം വന്നാലും മായമുണ്ടോ അതിൽ വിഷമുണ്ടോ എന്ന് കേരള സർക്കാർ അത് പരിശോധിച്ചേ പറ്റുള്ളൂ, നടപടിയെടുത്തേ പറ്റുള്ളൂ.
എന്നിട്ടും കേരളത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്താണ് ഇതിന് കാരണം? Malanad T V senior editor R J നമ്മോടൊപ്പം ചേരുന്നു. കേരളത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ക്യാമ്പസുകളിലൂടെ കേരള നവോത്ഥാന മാധ്യമ യാത്ര നടത്തിയത്. ഇതിൽ നിന്നും സ്വരൂപിച്ച പഠന റിപ്പോർട്ടുകൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന് നൽകിയിട്ട് എന്ത് മറുപടിയാണ് ആർ ജെ ലഭിച്ചത്? അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ഇതുവരെ സാധിക്കാത്തത്?
തീർച്ചയായിട്ടും ആതിര, നമ്മളുടെ യാത്ര കേരള നവോത്ഥാന മാധ്യമ യാത്ര എന്ന് പറയുന്നത് ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമാക്കണം, ആരോഗ്യമുള്ള ഒരു ആവാസ വ്യവസ്ഥ നമുക്ക് ഉണ്ടാക്കി തരണം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അതിനുവേണ്ടി യത്നിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ട പതിനാല് ജില്ലകളിലെ കോളേജുകളിലൂടെ മലനാട് ടി വി രണ്ടു വർഷം മുമ്പ് കേരള നവോത്ഥാന മാധ്യമ യാത്ര നടത്തിയത്. ആ മാധ്യമയാത്രയിൽ kasargodu മുതൽ തിരുവനന്തപുരം വരെ നടത്തിയ മാധ്യമയാത്രയിൽ ഓരോ ക്യാമ്പസുകളിൽ നിന്നും കുട്ടികൾ അവരുടെ ആ പാരിസ്ഥിതിക പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ അവർ തന്നെ രേഖപ്പെടുത്തി നമുക്ക് സമർപ്പിച്ച പഠന റിപ്പോർട്ടുകൾ ക്രോഡീകരിച്ചുകൊണ്ട് ഈ ഒരു യാത്രയുടെ അവസാന ദിവസം നമ്മൾ തിരുവനന്തപുരത്ത് സെൻട്രൽ ഹോട്ടലിൽ വെച്ചിട്ടാണ് ഈ അവസാന യാത്ര സമാപിച്ചത്. ആ സമാപന സമ്മേളനത്തിൽ ആ വർഷം സംസ്ഥാന പുരസ്കാരം നേടുന്ന മാധ്യമപ്രവർത്തകരെ ആദരിച്ചുകൊണ്ടാണ് മലനാട് ടി വി ഈ പറയുന്ന നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്ന എൽ ഡി എഫ് ഗവൺമെന്റിന്റെ മുൻ ജലസേചന വകുപ്പ് മന്ത്രി, മുൻ വൈദ്യുതി മന്ത്രി എം എം മണിയെയും അതുപോലെ തന്നെ കേരള നവ നവകേരള മിഷൻ കോർഡിനേറ്റർ ചെറിയാൻ ഫിലിപ്പനും നമ്മളുടെ കേരളത്തിന്റെ സംസ്ഥാനത്തിന് വേണ്ടി ഈ ഒരു മാധ്യമ പഠനയാത്ര സമാഹരിച്ചിട്ടുള്ള പഠന റിപ്പോർട്ടുകൾ സബ്മിറ്റ് ചെയ്തത്. സംസ്ഥാനത്തിന് വേണ്ടി ഈ രണ്ടുപേരും ഇത് ഏറ്റുവാങ്ങുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി സി വി ആനന്ദബോസാണ് നമ്മളുടെ പക്കൽ നിന്നും ഈ ഒരു പഠന റിപ്പോർട്ട് കൈപ്പറ്റിയത്. എന്തുതന്നെയായാലും ഇരു പിന്നെ കേന്ദ്ര സംസ്ഥാന ഭരണ സംവിധാനങ്ങൾ നമ്മൾ നടത്തിയിട്ടുള്ള ഈ ഒരു പഠന റിപ്പോർട്ടിന് വേണ്ടി വേണ്ടത്ര പരിഗണന നൽകിയില്ല എന്നുള്ളൊരു ആക്ഷേപമാണ് എനിക്കുള്ളത്. അതിനാ പ്രധാനമായിട്ടും സംസ്ഥാന ഗവൺമെന്റ് ആദ്യ ദിവസം തന്നെ ചില നടപടികളൊക്കെ സ്വീകരിച്ചു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അന്ന് നമ്മളുടെ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും ഉദ്യോഗസ്ഥരുടെ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടുകയും ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടി ഉടനടി തന്നെ പ്രവർത്തിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. എന്തായാലും ഞങ്ങൾ കൊടുത്ത നിവേദനത്തിന്, ഞങ്ങൾ കൊടുത്ത ആ ഒരു പിന്നെ വലിയ ശ്രമത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഞങ്ങളോട് കാണിച്ചത് വളരെ മോശമായിട്ടുള്ള പ്രതികരണമാണ്. അതിനുശേഷം endosulphan വിക്ടിംസിന്റെ കാര്യത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടത് അവരുടെ ആറായിരത്തിലധികം വരുന്ന kasargodu ജില്ലയിലെ ആ കുട്ടികൾക്ക് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിഷ്കർഷിച്ചിട്ടുള്ള അഞ്ച് ലക്ഷം രൂപ വീതമുള്ള ഒരു ധനസഹായം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും സുപ്രീം കോടതിയും അടക്കമുള്ളവർ, ഇന്നത്തെ ഡിവൈഎഫ്ഐ ആണ് സുപ്രീം കോടതിയിൽ നിന്നും സുപ്രധാനമായ വിധി നേടിയത്. അന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വിധി നേടുന്നത് ഓരോ endosulphan വിക്ടിംസ് ഉള്ള വീടുകളിലും അഞ്ച് ലക്ഷം രൂപ അവർക്ക് ഒരു ജീവനാംശമായി നൽകണമെന്നാണ് അന്ന് വിധി വന്നത്. അതിൽ നാല് രണ്ടായിരത്തി സംതിങ് ആൾക്കാർക്ക് മാത്രം ഇനിയും കിട്ടാനുണ്ട്. അവരുടെ കാര്യത്തിൽ ഒന്ന് ഗവൺമെന്റ് വളരെ വേഗത്തിൽ ഒന്ന് ഇടപെടണം എന്നാണ് മലനാട് ടി വിയുടെ നിവേദനത്തിന്റെ ഒരു വശം പറഞ്ഞിരുന്നത്. പക്ഷേ അക്കാര്യത്തിന് വളരെ അലംഭാവപൂർവമായ ഒരു മറുപടിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് എനിക്ക് നൽകിയത്. പ്രധാനമായിട്ടും endosulphan വിക്ടിംസിന് കൊടുക്കുന്ന ഈ ഒരു ജീവനാംശം അത് ഇനി നൽകേണ്ടത് ഞങ്ങളുടെ പണമില്ല, അതിനുവേണ്ടി കേന്ദ്ര ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചിരിക്കുന്നു, ആ പണം വരട്ടെ, അത് നൽകാമെന്ന് പറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ ഞങ്ങളുടെ ആവശ്യം, endosulphan വിക്ടിംസ് കൂടുതലുള്ള kasargodu ജില്ലയിലെ രണ്ടേ രണ്ട് ഹോസ്പിറ്റലുകൾ, ജനറൽ ഹോസ്പിറ്റലും താലൂക്ക് ഹോസ്പിറ്റലും, ഈ രണ്ട് ഹോസ്പിറ്റലുകളിൽ endosulphan വിക്ടിംസിന്റെ ഏറ്റവും വലിയ ജനിതക വൈകല്യങ്ങൾ പേറുന്ന ആ ശരീരത്തിലെ ന്യൂറോ സംബന്ധമായ അസുഖങ്ങൾക്ക് അവിടെ രണ്ട് സർജന്മാരെ, ന്യൂറോ സർജന്മാരെ അവിടെ ഉടൻ തന്നെ അവരെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു പരിഗണന, ഒരു നിവേദനമാണ് മലനാട് ടി വി നൽകിയത്. ആ നിവേദനത്തിലുള്ള മറുപടി ഇങ്ങനെയാണ്, നിങ്ങൾക്ക് കാണാം സ്ക്രീനിൽ. endosulphan ദുരിതബാധിതരുടെ കാര്യത്തിൽ രണ്ട് പേരെ പോസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടി സ്വീകരിക്കേണ്ടത് kasargodu ജില്ലാ ഭരണകൂടമാണ് എന്നാണ് എന്നോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയിരിക്കുന്ന മറുപടി. അതുപോലെ തന്നെ ഇടുക്കിയിൽ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ആയിരത്തി അഞ്ഞൂറിലധികം ആയിരത്തി ഇരുന്നൂറ്റി അൻപതിലധികം ജനിതക വൈകല്യമുള്ള കുഞ്ഞുങ്ങളെ കൂടി എൻഡോസൾഫാന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി അവർക്കും ഈ അഞ്ച് ലക്ഷം രൂപ അടക്കമുള്ള പരിഗണനകൾ ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഞങ്ങളുടെ നിവേദനത്തിന് കിട്ടിയ മറുപടിയും ഇത്തരം വളരെ പിന്നെ എന്താ പറയുന്നത് വേദനാജനകമാണ്. ആ മറുപടി ഇത് തന്നെയാണ്. നിങ്ങൾക്ക് കാണാം, endosulphan വിക്ടിംസിന്റെ പട്ടികയിലേക്ക് ഇടുക്കി ജില്ലയിലുള്ളവർ ഉണ്ടെങ്കിൽ അവരെ ഉൾപ്പെടുത്താൻ നേതൃത്വം നൽകേണ്ടത് ഇടുക്കി ജില്ലാ ഭരണകൂടമാണ്. എന്തായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഞാൻ നൽകിയ മറുപടി, ഞാൻ നൽകിയ നിവേദനം ത്യജിച്ചില്ല. endosulphan വിക്ടിംസ് അല്ലെങ്കിൽ എൻഡോസൾഫാന്റെ ദുരിതം അനുഭവിക്കുന്നവർ ഇടുക്കി ജില്ലയിൽ ഉണ്ട് എന്ന് അംഗീകരിച്ചിരിക്കുന്നു. പതിനാല് ജില്ലകളിലൂടെ നടത്തിയ പഠനയാത്രയിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് മലനാട് ടി വിക്ക് ലഭിച്ചത്. endosulphan വിക്ടിംസ് endosulphan വിക്ടിംസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം നമ്മളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് kasargodu endosulphan ദുരിതബാധിതരുടെ ചിത്രങ്ങളാണ്. ഇന്നും അവരുടെ ആവശ്യങ്ങൾ, അവരുടെ പരിദേവനങ്ങൾ, അവരുടെ ആവലാതികൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടുന്ന പരിഗണന നൽകുവാൻ സംസ്ഥാന സർക്കാർ മടിച്ചു നിൽക്കുന്നത് എന്ത് എന്നുള്ള ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പ്രധാനമായിട്ടും ഇന്ന് ഭരണം നിയന്ത്രിക്കുന്ന എൽ ഡി എഫ് ഗവൺമെന്റ് തുടർ ഭരണം നടത്തിക്കൊണ്ട് വരുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി താങ്കൾ ഒന്ന് ആലോചിക്കണം. കാരണം താങ്കളുടെ ഈ വർഷത്തെ അല്ലെങ്കിൽ ഈ ഒരു ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള യാത്ര, രാഷ്ട്രീയ യാത്ര തുടങ്ങിയത് ഈ നിസ്സഹായരായിട്ടുള്ള സമൂഹത്തെ, ജനസമൂഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്, അവർക്ക് മധുര നാരങ്ങ നൽകിക്കൊണ്ടാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഭരണത്തിലേറിയതിനു ശേഷം പോലെ സായിപ്പിനെ കണ്ട് കവാത്ത് മറന്ന തൊഴിലാളികളെ പോലെ മാറിപ്പോയത്? എന്തുകൊണ്ടാണ് താങ്കൾക്ക് ആ ഒരു നിരാശ്രയരും നിർധനരുമായിട്ടുള്ള ഒരു സമൂഹത്തോട് വളരെയേറെ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കുന്ന മാതാപിതാക്കൾ എവിടെയുണ്ട് എന്ന് ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരും, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ അങ്ങ് kasargodu. എൻമകജെ അടക്കമുള്ള ഗ്രാമീണ മേഖലകളിൽ മുകളിലൂടെ പറന്നുപോയ യന്ത്രപക്ഷി തുപ്പിയ വിഷമേറ്റുകൊണ്ട് അവരുടെ അവരുടെ ജീവിതങ്ങൾ തങ്ങൾക്ക് മുമ്പിൽ തങ്ങൾക്കും ജീവിക്കാനുള്ള, ഇനി വരുന്ന തലമുറയ്ക്ക് ജീവിക്കാനുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടതിന്റെ ആ ഒരു നടുക്കം മാറാതെ ജീവിക്കുന്ന ആയിരക്കണക്കിന് ഒരായിരക്കണക്കിന് ജീവിതങ്ങളെ ഞങ്ങൾ ക്യാമറയ്ക്ക് മുമ്പിൽ നിങ്ങൾക്ക് കാട്ടിത്തന്നിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇന്നും മലനാട് ടി വി അടക്കമുള്ള മാധ്യമങ്ങൾ നൽകിയിട്ടുള്ള നിവേദനങ്ങൾക്ക് പുച്ഛത്തോടെ അല്ലെങ്കിൽ യാതൊരു താല്പര്യവുമില്ലാതെ ഒരു സാമൂഹ്യ പ്രതി പ്രതിബദ്ധതയുമില്ലാതെ മറുപടി പറയുവാൻ താങ്കളുടെ ഓഫീസിനെ ഓഫീസിലെ ആർക്കാണ് ധൈര്യം വന്നത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്റെ ഈ നിവേദനം കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഞങ്ങൾ നൽകിയ നിവേദനത്തിൽ ഒരു രൂപ കേരളത്തിലെ ഈ പറയുന്ന ആളോഹരി കടം ലക്ഷങ്ങൾ തലയിലേറ്റി കഴിയുന്ന ഒരു സാധാരണക്കാരനെയും കൂടുതൽ അന്ധകാരത്തിലേക്ക് തള്ളിവിടാതെ താങ്കളുടെ ഒരു ഒപ്പിന് മാത്രം വിലയുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട നിവേദനത്തിന് ഒരു കാര്യം നടത്താൻ സാധിക്കും. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അഞ്ചു ലക്ഷം രൂപ വീതം ഇനിയും രണ്ടായിരത്തിലധികം വരുന്ന ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളത് ഉടനെ കൊടുക്കണമെന്നുള്ളതല്ല. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അതിന് കേന്ദ്ര ഗവൺമെന്റ് സഹായം തേടിയിട്ടുണ്ട്. ആ വരുമ്പോൾ സഹായം വരുമ്പോൾ അവർക്ക് കൊടുത്താൽ. പക്ഷേ അടിയന്തരമായി വേണ്ടത് ഈ പറയുന്ന ആറായിരത്തിലധികം വരുന്ന endosulphan ദുരിതബാധിതർ അനുഭവിക്കുന്ന നാഡീ സംബന്ധമായ രോഗങ്ങൾക്ക് അവർക്ക് ചികിത്സ നൽകുന്നതിന് വേണ്ടി ഇന്ന് kasargodu ഉള്ള രണ്ടേ രണ്ട് ആശുപത്രികളിൽ, അവിടുത്തെ താലൂക്ക് ഹോസ്പിറ്റലിലും ജനറൽ ജനറൽ ആശുപത്രികളിലും രണ്ട് ന്യൂറോ സർജന്മാരെ നിയമിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് മലനാട് ടി വി ആവശ്യപ്പെട്ടത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ പറയുന്ന kasargodu ജില്ലയിൽ മാത്രമാണ് endosulphan ദുരിതബാധിതർ ഉള്ളത് എന്ന് പറയുന്ന ഇടത്ത് മലനാട് ടി വി കണ്ടെത്തിയിട്ടുള്ള ഇടുക്കി ജില്ലയിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേരെ കൂടി ആ ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അതും ഇതുവരെ നടന്നിട്ടില്ല. ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഞങ്ങൾക്ക് മറുപടി നൽകിയത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കൾ ഈ ഒരു വാർത്ത കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോഴും ഇനിയും താങ്കൾക്ക് സമയമുണ്ട്. ഈ വാർത്ത ഞങ്ങൾ ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്ന ഈ വാർത്ത കണ്ടിട്ടെങ്കിലും ഉടനടി ഉടനടി തന്നെ ആ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കണം. ബഹുമാനപ്പെട്ട വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവെ, താങ്കളുടെ ശ്രദ്ധയിൽ ഞങ്ങൾ ഇത് പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ സാധാരണക്കാരെ സാധാരണക്കാരെ മറന്നുകൊണ്ട് ഇവിടുത്തെ ജനാധിപത്യത്തിന്റെ സകല കക്ഷികളും, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ലീഗും ബി ജെ പിയും മറ്റും മറ്റുമുള്ള കാക്കത്തൊള്ളായിരം രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ടാണ് ഈ ആറായിരത്തിലധികം മാത്രം വരുന്ന ഈ സാധു ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ശബ്ദിക്കാത്തത്? എന്തുകൊണ്ടാണ് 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 എന്നുള്ള ഞങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നത് വരെ ഈ മാധ്യമ യുദ്ധം തുടരുക തന്നെ ചെയ്യും. ആതിര,
ആ, അതുപോലെ തന്നെ ആർജെ, endosulphan എന്ന് പണ്ട് വിളിച്ചിരുന്ന ആ ഒരു പേരിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ പേരുകൾ മാറി മാറി വന്നുകൊണ്ടാണ് ഓരോരോ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിന് പിന്നിൽ എന്താണ് ശരിക്കും? ഈ കീടനാശിനികളൊക്കെ എടുത്ത് കളഞ്ഞു എന്ന് പറഞ്ഞാലും ഇന്നും വൻകിട വ്യവസായികൾ പോലും ഇത്തരത്തിൽ മായം ചേർക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇതിനോട് എങ്ങനെയാണ് ആർജെ പ്രതികരിക്കുന്നത്?
തീർച്ചയായിട്ടും മലനാട് ടി വി ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ എൻ ജി ഒ മീഡിയ എന്നുള്ള ഒരു വാർത്താ ചാനലായി നിലകൊള്ളുന്നിടത്തോളം കാലം എന്തായാലും ഇത്തരത്തിലുള്ള മാരകമായിട്ടുള്ള കീടനാശിനി പ്രയോഗങ്ങൾ നടത്തുന്ന ഒരു ഭക്ഷ്യവസ്തുക്കളുടെയും പരസ്യങ്ങൾ, വാണിജ്യ പരസ്യങ്ങൾ മലനാട് ടി വി സ്വീകരിക്കില്ല എന്ന് നമുക്ക് പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇവിടെ ഏറെ നമുക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം, സഹജീവികളെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന തരത്തിൽ ഭക്ഷണത്തിൽ മായം കലർത്തുന്നതിന് ഇന്നും ഇന്ത്യൻ ഭരണകൂടം നൽകുന്ന ഏറ്റവും വലിയ ശിക്ഷ പതിനായിരം രൂപയും പത്ത് വർഷം കഠിന തടവുമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഭക്ഷണത്തിൽ ബോധപൂർവം മായം കലർത്തുന്നത് ബോധപൂർവം ബോധപൂർവമുള്ള നരഹത്യ എന്നാണ് ഇന്ത്യൻ പീനൽ കോഡ് വിവക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ കൊന്നുകളഞ്ഞേക്കണം, തൂക്കിക്കൊല്ലുക തന്നെ ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ പറയുന്ന ആളുകൾ ഇവരെല്ലാവരും തന്നെ ഈ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നത് നമ്മുടെ ഈ സംസ്ഥാനത്തെ ഇന്റർനാഷണൽ എയർപോർട്ടുകളിലൂടെയാണ്. അവിടെ ടെസ്റ്റ് ചെയ്തു, അതിനുശേഷം മറ്റ് രാജ്യങ്ങളിലെത്തി അവിടെയും ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള പൊതുജനത്തിന് നൽകുന്ന ഭക്ഷ്യവസ്തുക്കളിൽ ഉള്ളതുപോലെയുള്ള കീടനാശിനികളുടെ അംശം അവർ ഉൽപ്പാദിപ്പിച്ച, അവർ പാക്ക് ചെയ്യുന്ന ഈ പറയുന്ന എല്ലാ പിന്നെ ഉൽപ്പന്നങ്ങളിലും അവർ പാക്ക് ചെയ്യുന്ന ആ പാക്കറ്റിനുള്ളിൽ കാണാതെ പോകുന്നത്? അപ്പോൾ അവർക്കറിയാം, മറ്റ് രാജ്യങ്ങൾ നൽകുന്ന കഠിനമായ ശിക്ഷ അവർക്കറിയാം, തല വെട്ടിക്കളയും.
ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലെ ഒരാളെങ്കിലും ക്യാൻസർ പോലുള്ള മഹാവിപത്തുകൾക്ക് അടിമയാകുമെന്നത് ഉറപ്പാണ്. അപ്പോൾ ഇതിനെ ഇതിനെ മറികടക്കുവാൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് അറിയാം, ഇവിടെ മലനാട് ടി വി ക്യാൻസറിനെതിരെയുള്ള ജൈവയുദ്ധം എന്ന പ്രോഗ്രാം ഇവിടെ നടത്തുന്നുണ്ട്. നല്ല നാട്, നല്ല നാടിലൂടെ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ അവർക്ക് ഏറ്റവും നല്ല മാർഗങ്ങൾ, നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഓർഗാനിക് ഫാമേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് മലനാട് ടിവിയുടെ നല്ല നാട്. പക്ഷേ ഇന്ന് വരെ ആ നല്ല നാടിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന രോഹിണി അഗ്രോ സയൻസ് എന്ന് പറയുന്ന ഡോക്ടർ അനിൽകുമാർ, സയന്റിസ്റ്റ് കൂടിയായ ശാസ്ത്രജ്ഞൻ കൂടിയായിട്ടുള്ള അനിൽകുമാർ കണ്ടുപിടിച്ചിട്ടുള്ള മണ്ണിനെയും മനുഷ്യനെയും ഒരു തരത്തിലും മാരക രോഗങ്ങളിലേക്ക് നയിക്കാത്ത, നശിപ്പിക്കാത്ത പുതിയ തരത്തിലുള്ള ഒരു കാർഷിക വിദ്യ, അത് കണ്ടുപിടിച്ചിട്ട് അതിന്റെ പ്രോഡക്റ്റുകൾ ഇന്ത്യയിൽ അല്ലെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ലൈസൻസിന് വേണ്ടി നെട്ടോട്ടമോടാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ഇത്തരം കാര്യങ്ങളിൽ endosulphan ഈ പറയുന്ന പോലെയുള്ള മാരക കീടനാശിനികൾ ഉൽപ്പാദിപ്പിക്കുന്ന പെസ്റ്റിസൈഡ് മാഫിയയുടെ കൈകളിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഏജൻസികൾ എന്തുകൊണ്ടാണ് ഇത്തരം ഈ പറയുന്ന ഓർഗാനിക് ഫാമേഴ്സിന്റെ ഉൽപ്പന്നങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികൾക്ക് ഇവിടെ ലൈസൻസ് നൽകാത്തത്? എന്തുകൊണ്ടാണ് മനുഷ്യന് ഏറ്റവും പിന്നെ വേണ്ടപ്പെട്ടതായിട്ടുള്ള ഇത്തരം പ്രോഡക്റ്റുകൾ ഇവിടെ വേണ്ട എന്ന് തീരുമാനിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത്തരം ആളുകളെ, ഇത്തരം വ്യവസായികളെ, ഇത്തരം ഇൻവെസ്റ്റേഴ്സിനെ എന്തുകൊണ്ടാണ് പ്രൊമോട്ട് ചെയ്യാത്തത്? നമുക്ക് അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ മലനാട് ടി വി നടത്തിയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് മീറ്റിംഗ് ഉണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ മീഡിയ കോൺക്ലേവിൽ ഹൈദരാബാദിൽ നിന്നെത്തിയ യു പി ഗവൺമെന്റിന്റെ അമർ അമർ ദേവലപ്പള്ളി നമ്മളുടെ സഹോദരന്മാരെ ഇൻവൈറ്റ് ചെയ്ത് നമ്മൾ കണ്ടതാണ്. നിങ്ങൾക്ക് വേണ്ട വെള്ളവും വസ്തുവും വൈദ്യുതിയും ഇന്റർനെറ്റും ഒപ്പം ഏകജാലകത്തിലൂടെ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് വേണ്ട സകല ലൈസൻസും നൽകാമെന്ന് പറയുന്ന അമർ ദേവലപ്പള്ളിയെ പോലെയുള്ള ആളുകൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ പറയുന്ന ബ്യൂറോക്രസിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഭരണ സംവിധാനത്തിൽ കടന്നുകൂടാത്തത്?
Present government in Andhra Pradesh, led by Sri Jagan Mohan Reddy, it has come into power in two thousand nineteen. He is a young, dynamic chief minister. You have seen the programs he is being, he's taken, he's taking up. Unfortunately, we lost the industries minister. He was also a young, young uh, politician, Mister Mekapati Gautam Reddy. Recently, say month back, he passed away. Under he, under the dynamic leadership of Mister Jagan Mohan Reddy, the industries minister Gautam Reddy has introduced many schemes for the entrepreneurs to come to Andhra Pradesh from other states. Kerala, definitely Kerala inter- entrepreneurs are welcome to Andhra Pradesh. Wow. There is a single window system. Your, your uh, permissions and your uh, other uh, facilities will not be delayed. They will be done in single window, and it will not take any much time. It will be finished, as the Chief Minister himself says. There is no, because Andhra Pradesh is a residuary state from which another Telugu state has gone away, Telangana. And Andhra Pradesh, as I said, the other similarity between Andhra Pradesh and Kerala is both are agrarian states. Andhra Pradesh is also an agrarian state like Kerala, and Andhra Pradesh is also struggling and trying and achieving to build the industrial, uh, uh, industrial wealth in its state. So definitely, uh, the gentleman who is sitting my side, by my side, is also a, a businessman. He has his own, uh, industry in Andhra Pradesh that is called, uh, Ongole. So he must be knowing better how Andhra Pradesh government under the leadership of Jagan Mohan Reddy is serving the industrialists and entrepreneurs. So I can tell one thing, that Andhra Pradesh government will definitely With folded hands and with a smile on the face, we'll welcome the entrepreneurs from Kerala.
Yes.
And I thank Mister Jayesh for inviting me here and giving me this award. This award goes to my teachers, my people who taught me journalism and who taught me to live like this in my life, including my parents. And I once again thank you all.
Thank you, sir. Thank you, sir.
And I wish Malanadu T V a very big success, because in the morning Mister Jayesh was telling me about this pesticides problem. In the recent budget of our Andhra Pradesh Assembly, the agriculture, we, we present agriculture budget separately. So in the budget, our agriculture minister, Mister Kannababu, who is also another young politician, he announced that the Andhra Pradesh state is going phase by phase in organic farming.
എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഇത്തരം നല്ല നല്ല സംവിധാനങ്ങൾക്കെതിരെ സംസ്ഥാന ഗവൺമെന്റ് മുഖം തിരിച്ചു നിൽക്കുന്നത്? നമുക്കിവിടെ മാറ്റാൻ സാധിക്കും. നല്ല നാടിനെ പ്രൊമോട്ട് ചെയ്യുന്ന രോഹിണി അഗ്രോ സയൻസ് ആയതുകൊണ്ടല്ല ഞാൻ രോഹിണി അഗ്രോ സയൻസിന് വേണ്ടി പറയുന്നത്. ഓർഗാനിക് ഫാമേഴ്സിന്റെ ഒരു വലിയ സംവിധാനങ്ങൾ പിന്നണിയിൽ ഒരുങ്ങുന്നുണ്ട്. അത്തരം സംവിധാനങ്ങൾ ഒരുങ്ങുന്ന ഒരുക്കുന്നവർക്ക് എല്ലാവിധത്തിലുള്ള സപ്പോർട്ടുകൾ നൽകുവാൻ നമ്മുടെ കൃഷി മന്ത്രാലയം, നമ്മുടെ കാർഷിക മേഖലയിൽ നിയന്ത്രിക്കുന്ന, സംസ്ഥാനത്തെ നിയന്ത്രിക്കുന്ന സകല അധികാരികളും ഒപ്പം കൃഷി മന്ത്രി അടക്കമുള്ളവർ ഇതിനുവേണ്ടി തയ്യാറാണ്. കാരണം നമ്മുടെ കൃഷിമന്ത്രിയെ കുറിച്ച് അറിയാം, അദ്ദേഹം സമരമുഖത്ത്, വിവിധ സമരമുഖത്ത് ഭൂമിയെ തകർക്കുന്ന പല വിധത്തിലുള്ള സമരങ്ങൾക്ക് നേതൃത്വം, അതിനെതിരെ നേതൃത്വം നൽകിയ ഒരു വ്യക്തിയാണ്. നമ്മളുടെ ഈ പറയുന്ന പാരിസ്ഥിതിക വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് എന്തുകൊണ്ടാണ് താങ്കൾക്ക് ഇന്ന് ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു ടൂളാണ് കൃഷി വകുപ്പ് മന്ത്രി എന്നുള്ള സ്ഥാനം. ആ സ്ഥാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ന് താങ്കൾ വിചാരിച്ചാൽ നിമിഷ നേരം കൊണ്ട് കേരളത്തിനെ ഒരു പെസ്റ്റിസൈഡ് ഫ്രീ സ്റ്റേറ്റ് ആയിട്ട് ആക്കി മാറ്റാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇവരൊക്കെ മിണ്ടാതിരിക്കുന്നത് എനിക്കറിയില്ല. എന്തായാലും അതിനാ നമുക്ക് മലനാട് ടി വി ഈ ഒരു കാര്യത്തിൽ മുന്നോട്ട് തന്നെ സധൈര്യം പോവുകയാണ്. രോഹിണി അഗ്രോ സയൻസ് മലനാട് ടി വി നടത്തുന്ന നല്ല നാട് ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും കാർഷിക മേഖലയിൽ ഓർഗാനിക് കൃഷിയെടുക്കുന്ന ജൈവ കർഷകരെ പ്രൊമോട്ട് ചെയ്യുകയും അവരുൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ മലനാട് ടി വിയിലൂടെ വിറ്റഴിക്കുന്നതിന് വരെയുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിനാ.
ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയും അതുപോലെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് വിവരങ്ങളും കൈമാറിയത് Malanad T V managing editor R J ആണ്. ഇനി വരുന്ന തലമുറയ്ക്ക് മായമില്ലാത്ത ഭക്ഷണം കഴിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് ഇതിന് കർശനമായ നടപടി സ്വീകരിക്കുമെന്ന ശുഭപ്രതീക്ഷയോടെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് പൂർണ്ണമാകുന്നു. ആതിരാനിൽ signing off.